നമസ്കാരം, എല്ലാവർക്കും Malayali Varthaയിലേക്ക് സ്വാഗതം. അങ്കമാലിയിൽ ഒരു കുടുംബത്തിലെ 4 പേരുടെ മരണത്തിനിടയാക്കിയ തീപിടുത്തത്തിൽ കൂടുതൽ ആശങ്കകൾ ഉയരുകയാണ്. തീപിടുത്തത്തിന്റെ കാരണം ഷോർട്ട് സർക്യൂട്ട് അല്ലെന്നാണ് സംശയിക്കുന്നത്. മുറിയിൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായതിന്റെ സൂചനകളൊന്നും തന്നെ പ്രാഥമിക പരിശോധനയിൽ പോലീസിന് കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അതിനാലാണ് ഇത്തരമൊരു സംശയം ഉടലെടുത്തിരിക്കുന്നത്. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ വീടായതിനാൽ തന്നെ ഷോർട്ട് സർക്യൂട്ടിനുള്ള സാധ്യത വിരളമാണ്. മുറിയിൽ എയർ കണ്ടീഷണർ പ്രവർത്തിച്ചിരുന്നു. ഇതിൽ നിന്നുമുണ്ടായ വാതക ചോർച്ചയോ മറ്റോ ആണോ തീപിടുത്തത്തിന് കാരണമെന്നും പരിശോധിക്കുന്നുണ്ട്. ഫയർഫോഴ്സും പ്രാഥമികമായി ഷോർട്ട് സർക്യൂട്ട് സാധ്യതകൾ തള്ളിക്കളയുന്നുണ്ട്. വിദഗ്ധ പരിശോധന നടത്തിയ ശേഷം മാത്രമേ ഇക്കാര്യം സ്ഥിരീകരിക്കാനാവൂവെന്നാണ് ആലുവ റൂറൽ SP Vaibhav Saxena പറഞ്ഞത്. അങ്കമാലി വ്യവസായിയായ ബിനീഷ് കുര്യൻ, ഭാര്യ അനു, മക്കളായ ജോവാന ബിനീഷ്, ജസ്വിൻ ബിനീഷ് എന്നിവരാണ് മരിച്ചത്. ഇരുനില വീടിന്റെ മുകൾ നിലയിലെ മുറിയിലായിരുന്നു ദമ്പതികളും രണ്ട് മക്കളും കിടന്നുറങ്ങിയിരുന്നത്. ഈ മുറിയിൽ മാത്രമാണ് തീപിടുത്തം ഉണ്ടായത്. മറ്റു മുറികളിലേക്കൊന്നും തീ പടർന്നില്ല. അതുകൊണ്ട് തന്നെയാണ് തീപിടുത്തത്തിന്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന സംശയം നിലനിൽക്കുന്നത്. മരിച്ച 4 പേരെ കൂടാതെ അമ്മയും ബിനീഷിന്റെ ജാതി കൃഷി നോക്കി നടത്തുന്ന അതിഥി തൊഴിലാളിയുമാണ് ഈ വീട്ടിൽ ഉണ്ടായിരുന്നത്. അമ്മ താഴത്തെ മുറിയിലാണ് കിടക്കുന്നത്. ഇവർ പുലർച്ചെ പ്രാർത്ഥനയ്ക്കായി എണീറ്റപ്പോൾ തന്നെ മുകളിൽ തീ പടരുന്നത് കണ്ടിരുന്നു. തുടർന്ന് ഇവർ നിലവിളിച്ചെങ്കിലും പുലർച്ചെയായതിനാൽ തന്നെ പരിസരത്തൊന്നും അധികം ആളുണ്ടായിരുന്നില്ല. തുടർന്ന് വീട്ടിൽ സഹായത്തിന് നിൽക്കുന്ന ഈ അതിഥി തൊഴിലാളിയായ യുവാവിനെ വിളിച്ച് ഇരുവരും ചേർന്ന് വെള്ളമൊഴിച്ച് തീ കെടുത്താൻ ശ്രമിച്ചു. പക്ഷേ അപ്പോഴേക്കും മുകൾ നിലയിൽ ആ മുറിയിലാകെ തീ പടർന്നിരുന്നു. വീട്ടിൽ തീ പടരുന്നത് കണ്ട പത്ര ഏജന്റാണ് പിന്നീട് സമീപവാസികളെ ഈ തീപിടുത്ത വിവരം അറിയിക്കുന്നത്. ഇവരിൽ ഒരാൾ വീടിന് പിന്നിലൂടെ മുകൾ നിലയിൽ എത്തിയെങ്കിലും തീ ആളിപ്പടരുന്ന നിലയിലായിരുന്നതിനാൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. മുകൾ നിലയിലെ തുറന്നിട്ട ജനാലയിലൂടെ മുറിക്കകം നിറഞ്ഞ തീയും പുകയും മാത്രമാണ് ഇവർക്ക് കാണാനായത്. സ്ഥലത്ത് പിന്നീട് പോലീസും ഫയർഫോഴ്സും എത്തി തീ അണയ്ക്കുകയായിരുന്നു. ഫോറൻസിക് വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധന നടത്തും. മരിച്ച ബിനീഷ് അങ്കമാലിയിലെ വ്യാപാരിയാണ്. മൂത്ത കുട്ടി ജോവാന മൂന്നാം ക്ലാസ്സിലും രണ്ടാമത്തെ കുട്ടി ജസ്വിൻ ഒന്നാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.